എന്നാലും എന്റെ ചേച്ചിനെട്ടും എന്റെ ചേച്ചി കുടുംബീകോ മൂന്നാം വർഷമാ പഠിക്കും പിന്നെ ഞാനെന്താ ഏഴാം ക്ലാസ് രണ്ടാം വർഷം പഠിച്ചാൽ കൊഴപ്പം നിങ്ങൾ

ക്കാരും ബ്രിട്ടീഷുകാരുടെ ഭരണപരിഷ്കാരങ്ങളെ പറ്റി ചോദിച്ചപ്പോ എഴുതി വെച്ചിരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ് എനിക്ക് പണ്ടാണ് എനിക്ക് ആരെ മാർക്ക് ആരെ മാർക്ക് ഓടാൻ പോയി അതിని പഠിച്ചു മെയിറ്റ് ചെയ്യേണ്ട ആ പേപ്പറിലെ എഴുതി വെച്ചിരിക്കുന്ന مشينടെ വില അന്ന് കരുதையാമതി അടുത്തതവരും യ സ്റ്റിക്കർ 50 49 മാർക്ക് അയ്യോ 49 50 മാർക്ക് എഴുതിന്നോളി ഇതെരെ സാരിമില്ല മോനെ അടുത്തതാണ നമ്മക്ക് 50 50 മേടിക്കാൻ കേട്ടോ എന്നാലും ടീച്ചർ ഹേ Get me നിന്റെ ടിസി എടുത്ത ഞാൻ ഫേസ്ബുക്കിൽ ഇടാ നിന്നെ അച്ഛനോട് ಅದൊന്നും ഡൗൺലോഡ് ചെയ്തിട്ട് നിന്നെ ഇവിടന്നൊന്നും കൊണ്ടുവാൻ പറയാ ആ അതിനെ ഞാൻ വേണങ്ങി പറയാ ഓ ഈ അരമാർക്ക് ആനമുട്ടേ മേടിക്കുന്നരെ കൊണ്ട് ഞാൻ അങ്ങോട്ട് തോറ്റു ഇതിനെ വേറെ സ്കൂളකට പോറ്റി ഇടുന്നവ ടീച്ചറെ അതിനെ സ്കൂളന്ന് തരുന്നത് എപ്പോഴല്ലേ അതെ ഒരു മണിക്കൂർ ഓളെ ക്ലാസ് ഇടനേട്ടൊന്നാ റാങ്ക് മേടിക്കാൻ എന്റെ അച്ഛന്റെ പേര് ഡിങ്ങന്നൊന്നുമല്ല പ്രദീഷിക്ക് നീ നല്ല മാർക്ക് മേടിക്കോന്ന് ഉറപ്പാണോ വലിയ ഉറപ്പൊന്നുമില്ല പ്രദീഷേ അമിതഭാരമില്ലാതെ ടീച്ചർ പേപ്പർ നോക്കിയാൽ ചിലപ്പോ ഞാൻ രക്ഷപ്പെടേക്കും എന്നെക്കൊന്ന് അഭിനookieസി നിന്റെ ടിസി മേടിച്ചുകൊണ്ട് ഒന്ന് പോവാമോ രണ്ടാം പിണറായി സർക്കാരിന്റെ ഒന്നോപ്പം